Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു Double collar ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒരു ഷർട്ട് മോഡലാണ്, നല്ല രസമാണ്, Double കോളറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മളിപ്പോൾ ഒരു ടീനേജ് ഗേളിൻ്റെ അളവിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തർക്കുടെയും വലിപ്പം അനുസരിച്ച് നമ്മൾ ക്ലോത്തിൽ വ്യത്യാസം വരുത്തിക്കോണേ. നമ്മളിപ്പോൾ ഒരു 1.5 മീറ്റർ ക്ലോത്തിനെ നമുക്ക് ബാക്ക് പോർഷനാണ് നമ്മൾ ആദ്യമേ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്ക് പോർഷൻ എത്രയാണോ വേണ്ടത് ആ അളവിൽ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് നമ്മുടെ ക്ലോത്തിന്. എന്നിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത്, നമ്മളിപ്പം സീം അലവൻസ് എല്ലാം കൂട്ടി 25 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത്താണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ടോട്ടൽ ഷോൾഡറിൻ്റെ നേരെ പകുതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ 1/2 ഇഞ്ച് ഡൗൺവേർഡ് കൊടുക്കുന്നു. അവിടെ നിന്ന് നമ്മളൊരു 6.5 ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിന് കൊടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരും 6.5, 7 അല്ലെങ്കിൽ അതിൽ കൂടുതലൊന്നും വേണ്ട, ആ ഒരു അളവിൽ കൊടുത്തോണം. പിന്നെ നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നത് നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് ലൂസ് കൊടുക്കുന്നു. എന്നിട്ട് 2 ഇഞ്ച് നമ്മൾ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു ഭാഗവും നല്ല നീറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ വേസ്റ്റ് പോയിൻ്റ് ഷോൾഡർ പോയിന്റിൽ നിന്ന് എവിടെയാണോ വരുന്നത് അത് നമ്മൾ മാർക്ക് ചെയ്യുക. നമ്മളൊരു 12.5 13 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. ഇനി നമ്മളുടെ ഈ ഒരു വേസ്റ്റ് അളവ് അല്ലെ ഹിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന ആ അളവിനെയും ടോട്ടൽ നമ്മൾ ഇതുപോലെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ പോയിൻറ്റും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആം ഹോൾ ആ ഡൗൺവേർഡ് വരച്ച പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ നെക്കാണ് ഇനി മാർക്ക് ചെയ്യുന്നത്. നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ Double കോളർ വരുന്ന രീതിയിലാണ് നെക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ബാക്ക് പോർഷനിലെ നെക്കിന് ലെങ്ത് 2.5 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ എന്നിട്ട് ഒരു സ്ക്വയർ വരയ്ക്കുന്നു. അതിനുശേഷം ഒരു റൗണ്ട്, ഒത്തിരി കുഴിക്കാതെ അങ്ങ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ ഒരു സ്ലാൻ ലൈനൂടെ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളിതിനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഒരു കോളർ എന്ന് പറഞ്ഞാൽ Double കോളറാണ്. ബാക്ക് പോർഷനിൽ ഒരു കോളറും ഫ്രണ്ട് പോർഷനിൽ വേറൊരു കോളറും വരുന്ന രീതിയിലാണ്. ഇത് നമ്മളൊരു ടോപ്പിൽ അല്ലെങ്കിൽ ഷർട്ട് വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ചുരിദാറിലൊക്കെ വേണമെങ്കിലും ഈ ഒരു കോളർ മെത്തേഡ് ചെയ്തെടുക്കാവേ. നമ്മളിപ്പം ബാക്ക് പോർഷൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് പോർഷനെക്കാട്ടിലും ഒരു സൈഡിൽ 2 ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിൽ നമ്മൾ ആദ്യമേ വിഡ്ത്ത് നമ്മുടെ ക്ലോത്തിന് കൂട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മളിപ്പം കൂട്ടിക്കൊടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാക്ക് പോർഷൻ എടുത്തിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട്. നമ്മളിപ്പം ബാക്ക് പോർഷൻ എടുത്ത് ഫ്രണ്ട് പോർഷനിലേക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ വെച്ച് നല്ല നീറ്റായിട്ട് കൊടുക്കാൻ. അപ്പം നമ്മൾ ബാക്ക് പോർഷനെക്കാട്ടിലും ഫ്രണ്ട് പോർഷന് 2 ഇഞ്ച് വിഡ്ത്ത് ഈ ക്ലോസ് ആയ ഭാഗത്ത് കൂടുതൽ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇതായിരിക്കണം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ. നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷൻ്റെ അളവ് എങ്ങനെയാണോ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനെ കട്ട് ചെയ്യുകയാണ്. അപ്പം ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗത്ത് 2 ഇഞ്ച് കൂടുതൽ വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മളിവിടെ ഡിഫറൻസ് ആയിട്ട് വരുത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ അളവുകളും കറക്റ്റായിട്ടുള്ള രീതിയിലാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ കറക്റ്റ് ഒരു സെൻറ്റർ ഇതുപോലെ ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ്. ഇതാണ് കറക്റ്റ് സെൻറ്റർ എന്നറിയാൻ വേണ്ടി. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ നെക്കിൻ്റെ വിഡ്ത്തിന്റെ പോയിൻ്റ് നമ്മൾ രണ്ട് വശത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്ക് പോർഷനിലെ നെക്കിൻ്റെ വിഡ്ത്താണ് നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷനെ എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം നമ്മൾ ഈ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ എടുത്ത് ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇനി ഏതെങ്കിലും ഒരു സൈഡ്, അത് ഏത് സൈഡ് വേണമെങ്കിലും ആകാവേ, ഏതെങ്കിലും ഒരു സൈഡ് എടുത്ത് ഇതുപോലെ നമ്മളിങ്ങനെ പിടിച്ച് ഈ ഒരു ഷോൾഡർ പോയിൻ്റ് നമ്മളുടെ ആ കറക്റ്റ് സെൻറ്ററിലേക്ക്, നെക്കിന് നമ്മൾ മാർക്ക് ചെയ്ത സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്മോളായിട്ട് നമുക്കിതുപോലെ കിട്ടുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ വലിയ പീസിൽ നമ്മൾ 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ടുള്ളതാണ്. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഈ ഒരു സ്മോൾ ഭാഗത്തിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുക്കുന്നു. ആ സ്ട്രിപ്പിന് നമ്മൾ 1.5 2 ഇഞ്ച് വിഡ്ത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നമ്മൾ ഈ ചെറിയ പീസിൻ്റെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുത്താണ് അത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് വലിയ പീസാണ്. ആ വലിയ പീസിൻ്റെ റോങ് സൈഡാണ്, അവിടേക്ക് നമ്മൾ ആദ്യമേ ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ മടക്കിലൂടെ നമ്മൾ ആ വരച്ചു കൊടുത്ത മടക്കിലൂടെ ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇതുപോലെ ഒരേ വിഡ്ത്തിൽ ഇതുപോലെ ചെയ്ത് എടുക്കണേ. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണിപ്പം നല്ല വശം. നമ്മൾ റോങ് സൈഡിലേക്കാണ് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. ആ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു കുഞ്ഞ് സ്ട്രിപ്പ് എടുത്ത് അതിന് നമ്മളൊരു നന്നായിട്ടിങ്ങനെ മടക്കി കൊടുത്ത് ഒരു 1.25 ഇഞ്ച് വീതി നമുക്ക് കിട്ടിയാൽ മതി. ബാക്കി ഭാഗം നമ്മളിതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ മടക്കി കൊടുത്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു ചെറിയ പീസിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒരേ വിഡ്ത്തിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാരി ബ്ലൗസിനൊക്കെ ഹോൾ ഇട്ട് കൊടുക്കാനായിട്ട് സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയില്ലേ, അതേ മെത്തേഡിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ട്രിപ്പിൻ്റെ ഇതുപോലെ നമ്മൾ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ തിരിച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഒന്ന് പതിച്ചു സ്റ്റിച്ച് കൂടെ ചെയ്തതിന് ശേഷം നമ്മൾ നല്ല വശത്തിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നല്ല വശത്തിലേക്കാണ് നമ്മൾ ഇതിനെ പതിപ്പിച്ച് എടുക്കുന്നത്. അപ്പം നമ്മളിതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്കിപ്പം ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം നല്ല ഉണക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിനെ നോക്കുമ്പോൾ ഇതുപോലെയാണ് നമുക്കിപ്പം കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ പിൻ കുത്തി കൊടുക്കുകയാണ്. നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പം കുറച്ചുകൂടെ ഈസി ആകാനായിട്ടാണ്. ഇനി ഷോൾഡറുകളെ അറ്റാച്ച് ചെയ്യുമ്പം കുറച്ചുകൂടി ഈസി ആകാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ പിൻ കുത്തി കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ബാക്ക് പോർഷൻ എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ബാക്ക് പോർഷൻ എടുത്ത് നല്ല വശം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക, നല്ല വശങ്ങളെ തമ്മിൽ. എന്നിട്ട് നമ്മൾ ഈ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്ന പോയിൻറ്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് വശത്തും നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുന്നു. ഇങ്ങനെ നമുക്കിപ്പം വരച്ച് നല്ല നീറ്റായിട്ട് ആ നെക്കിൻ്റെ വിഡ്ത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മളൊരു 4.5 ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. അപ്പം നമുക്ക് പൊക്കം കൂടുതലൊക്കെ ഉള്ളവരാണെങ്കിൽ 5.5 വേണമെങ്കിൽ നമുക്ക് എടുക്കാവേ. നമ്മളിപ്പോൾ ഒരു 4.5 ഇഞ്ച് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ആ ഒരു ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ 4.5 ഇഞ്ച് വരെ താഴേക്ക് വരച്ച പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക്, അത് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്ക് വെക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇത് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലെ നെക്കിൻ്റെ ഷേപ്പ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇനി നല്ല വശങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്യുകയാണ്. ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തെടുക്കേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം ആ ഒരു ചെറിയ പീസിൽ മാത്രമേ ഷോൾഡർ അവിടെ അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ സൈഡ് ആ വന്നതുപോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുക. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്ത് ഇതുപോലെയാണ്. ഇങ്ങനെ നമ്മൾ പിന്നിപ്പം റിമൂവ് ചെയ്ത് കഴിയുമ്പം അത് നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. ഈ ഒരു ഭാഗം നമ്മൾ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടേ ഇല്ല. നമ്മൾ ബാക്കി ഭാഗങ്ങളെ മാത്രമേ ചെയ്തെടുത്തിട്ടുള്ളൂ. ഈ ചെറിയ പീസിൻ്റെ ആ ഒരു ഷോൾഡർ ഭാഗം നമ്മൾ അവിടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നേ ഇല്ല. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് പിന്നീട് വെച്ച് കൊടുക്കുന്നതെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഷോൾഡറിനെ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ അറ്റാച്ച് ചെയ്തെടുക്കുന്ന കാര്യം വളരെ പ്രധാനമാണ്, അത് നന്നായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന്, ആ stitching പോയിന്റിൽ നിന്ന് നമ്മളുടെ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒട്ടും വലിക്കേണ്ട, കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ 14 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ കോളറിനായിട്ടുള്ള ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ്. അത് 14 ഇഞ്ച് കഴിഞ്ഞ് ഒരു 3-4 ഇഞ്ച് നമ്മൾ കൂടുതലങ്ങ് ലെങ്ത് എടുത്തോണേ. വിട്ട് നമ്മൾ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. കോളറും നമ്മളെപ്പോഴും നന്നായിട്ട് അയൺ ചെയ്ത് ചെയ്യുമ്പോഴാണ് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. അതിനെ നമ്മളിതുപോലെ രണ്ടായിട്ട് വീണ്ടും മടക്കുകയാണ്. അപ്പം നമുക്കിപ്പം 4 പീസസ് ആയിട്ടാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ആ 14-ൻ്റെ നേരെ പകുതി, നമ്മൾക്ക് എത്രയാണോ അളന്ന് കിട്ടിയിരിക്കുന്നത് അതിൻ്റെ നേരെ പകുതി നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ ക്ലോസ് ആയ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിനും കൊടുക്കുന്നു. അപ്പം നമ്മൾ ഒരു സൈഡിൽ 7.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു പോയിന്റിനെ നമ്മൾ ഇതുപോലെ താഴേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നിന്ന് ആ ക്ലോസ് ആയ ഭാഗമാണ് ഇപ്പോളെ. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പം നമുക്ക് 1.5 2 1 ഇഞ്ചോ അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതുപോലെ 1.5 2 നമുക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
എന്നിട്ട് നമ്മൾ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളിതുപോലെ നിവർത്തി കഴിയുമ്പം നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ ഈ ഷോൾഡർ പോയിന്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് റോങ് സൈഡ് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ആ സ്റ്റിച്ചിങ് പോയിൻ്റ് മാറ്റിയതിന് ശേഷം നമ്മൾ സീം അലവൻസ് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന്. ഇനി നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളിങ്ങനെ നിവർത്തി കൊടുത്ത് റോങ് സൈഡുകളെ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് ചെയ്തെടുത്തോണേ. അതിനുശേഷം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിവിടെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഷോൾഡറിൻ്റെ ആ ഒരു കോർണറൊക്കെ നല്ല നീറ്റായിട്ടായിരിക്കണം നമുക്ക് തിരിച്ചിടുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് ഷാർപ്പായിട്ടായിരിക്കണം നമ്മളിവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കേണ്ടത്. നമ്മൾ എന്തായാലും 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് എടുത്തോണേ. ഇങ്ങനെ നമ്മൾ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒരു നീഡിൽ ഉപയോഗിച്ച് ഈ ഒരു പോയിൻ്റൊക്കെ നല്ല ക്ലിയർ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരേ രീതിയിൽ നല്ല നീറ്റായിട്ട് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ രണ്ട് വശവും ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് രണ്ട് വശവും നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. അയൺ ചെയ്ത് എടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ ഈ ഷോൾഡർ പോയിന്റിലേക്ക് ഇതിലെ ഏതെങ്കിലും ഒരു നല്ല വശങ്ങളെ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഒരു സൈഡ് ഇങ്ങനെ കറക്റ്റ് ആ പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ആ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ക്ലോത്തുകളെ ഒട്ടും വലിക്കണ്ട. നമ്മൾ ഇതുപോലെ എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതുപോലെ നല്ല സ്മൂത്തായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു നല്ല വശങ്ങളെ തമ്മിൽ വെച്ച് കൊടുത്തു അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് വഴിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മൾ ഒരു പോയിന്റിൽ തുടങ്ങി അടുത്ത പോയിൻ്റ് വരെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഈ അടുത്ത പോയിൻ്റ് വരെയും നമ്മളിങ്ങനെ കുറേശ്ശെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഒരു പോയിന്റിലേക്ക് കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒന്ന് ലോക്ക് ഇടുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. നമ്മൾ ആ പോയിൻ്റ് ഇങ്ങനെ തിരിച്ചതിന് ശേഷം ഇതേ സൈഡിലൂടെ നമ്മളിങ്ങനെ ഒന്നുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ പോയിന്റിൽ ഇതുപോലെ ലോക്കിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഉണക്ക് നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ മൊത്തത്തിൽ തിരിച്ചതിന് ശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം കൈകൊണ്ട് നല്ല ക്ലിയർ ആക്കി കൊടുത്ത് നമ്മൾ ഈ ഒരു സൈഡ് ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് ഇതിൻ്റെ ഈ കോർണറൊക്കെ നല്ല നീറ്റായിട്ട് നമ്മൾ കൈകൊണ്ടാണ് മടക്കി കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളത് കൈകൊണ്ട് ചെയ്ത് കൊടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കറക്റ്റായിട്ട് വെച്ച് അയൺ ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം. ഇല്ലെങ്കിൽ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് ചെയ്ത് കൊടുത്ത് കൊടുത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ നമ്മളുടെ കോളറൊക്കെ അറ്റാച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് വളരെ സ്ലോയിൽ വളരെ നീറ്റായിട്ട് ഓരോ ഭാഗങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുന്നത് കറക്റ്റാണോ എന്ന് നമുക്ക് തന്നെ തോന്നിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഓരോ ഭാഗങ്ങളും അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ക്ലോത്തിനെ ഒട്ടും വലിക്കേണ്ട, കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുത്ത് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അടുത്ത കോർണറിലേക്ക് വരുമ്പോഴും നമ്മൾ കൈകൊണ്ട് ആ ഭാഗം നല്ല നീറ്റാക്കി മടക്കി കൊടുത്ത് ഇതുപോലെ അത് നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി മടക്കി കൊടുക്കുക തന്നെ ചെയ്യണേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ നമ്മൾ ലോക്കിട്ടെടുക്കുക. ഇനി നമുക്ക് 2 ടൈംസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ലോക്കിട്ട് ഇങ്ങനെ എടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ നമ്മളുടെ കോളർ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു കോളറിൻ്റെ ഭാഗം ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ വലിയ ലെങ്ത്തുള്ള ഭാഗം നമ്മൾ നല്ല ബാക്ക് പോർഷനിൽ വരുന്ന ആ ഒരു ഭാഗം നമ്മൾ കോളർ നല്ല നീറ്റായിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ Double collar അല്ലേ, അപ്പം നമുക്ക് അടുത്ത ഭാഗത്തും ഇതുപോലെ കോളർ വെച്ച് കൊടുക്കണേ. അതിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തെയാണ് ഇതുപോലെ എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഭാഗത്ത് നമ്മൾ എടുക്കുക. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് എത്രയാണോ വേണ്ടത്, നമ്മളിപ്പോൾ ഒരു 8 ഇഞ്ചാണ് കോളറിന് വയ്ക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗം നമുക്ക് ബാലൻസ് ആയിട്ടുണ്ട്. അതെന്താണ് ചെയ്യുന്നതെന്നുള്ളത് പിന്നീട് പറയാമേ. എന്നിട്ട് നമ്മൾ 6 ഇഞ്ച് തന്നെ നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് അതേ വിടുത്ത് കൊടുക്കുക. 8 ഇഞ്ച് നമുക്ക് മതി. പക്ഷേങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ക്ലോത്തിനെ കൂടുതൽ എടുക്കുന്നുണ്ട്. ഒരു 3-4 ഇഞ്ച് നമുക്ക് കൂടുതൽ എടുത്തോണേ. ഇനി കുറേയേറെ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ അയൺ ചെയ്ത് എടുത്തിരിക്കുന്നു. അതിനെ ഒന്നുകൂടെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മളിപ്പം നാലായിട്ട് മടക്കി കൊടുത്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമുക്ക് വേണ്ടത് 8 ഇഞ്ച് വരെയാണ് നമുക്ക് വേണ്ടത്. ആ 8 ഇഞ്ച് വരെ നമ്മളിങ്ങനെ വെക്കുന്നു. അതിൻ്റെ നേരെ പകുതി ക്ലോസ് ആയ സൈഡിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ പോയിൻ്റ് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഇത് സ്റ്റിച്ചിങ്ങിനായിട്ടുള്ള സീം അലവൻസ് നമ്മൾ 1/2 ഇഞ്ച് കൊടുക്കുന്നു. അതും നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ക്ലോസ് ആയിട്ടുള്ള ഭാഗത്ത് 1.5 ഇഞ്ച് വിഡ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ കോളറിൻ്റെ ഭാഗം റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അതിനുള്ള തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇതുപോലെ എടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്.
നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ആ സീം എലവൻസിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതേപോലെ തന്നെ അടുത്ത സൈഡും നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുത്തോണേ. നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഒരേ രീതിയിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുന്നു. എന്നിട്ട് ഇതിനെയും നമ്മൾ ഇതുപോലെ തന്നെ തിരിച്ച് ഇടുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ തിരിച്ചിട്ട് നമ്മളുടെ ഈ കോർണറൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് നല്ല ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ രണ്ട് സൈഡും ഒരുപോലെയാണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗം എടുത്ത് നമ്മൾ കറക്റ്റ് ഈ പോയിന്റിലേക്ക്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പോയിന്റുകളെ തമ്മിൽ ചേർന്ന് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഈ കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ഏത് സൈഡ് വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്ത് വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു പീസിലേക്കാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പം ഒരു പീസ് നമ്മളിങ്ങനെ മാറ്റിയിട്ടിട്ടുണ്ട് കവർ ചെയ്തെടുക്കാനായിട്ടുള്ളത്. എന്നിട്ട് നല്ല വശങ്ങളെ തമ്മിലാണ് നമ്മൾ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അടുത്ത പോയിൻ്റ് എവിടെയാണ് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുള്ളേ. എന്നിട്ട് അവിടെയും നമ്മൾ ലോക്ക് ഇട്ട് എടുക്കുകയാണ്. ഇവിടെയെല്ലാം 2 ടൈംസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തോണേ. അതിനുശേഷം നമ്മളിതിനെ മൊത്തത്തിൽ തിരിച്ചെടുത്ത് ഈ ഒരു ഭാഗം ഇതുപോലെ കൈകൊണ്ട് നമ്മൾ മറ്റേതിന് ചെയ്തെടുത്തതുപോലെ തന്നെ നമ്മളിതുപോലെ കൈകൊണ്ട് നല്ല നീറ്റാക്കി വെച്ച് കൊടുത്ത് ഇതാണ് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇപ്പം കുറച്ച് ബാലൻസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത് ഇതിന് ശേഷം പറയാവേ. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങളെ നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല കറക്റ്റായിട്ട് നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്ത് ഒട്ടും ചുളുക്കമില്ല, നല്ല നീറ്റായിട്ടാണ് നമ്മളുടെ ക്ലോത്ത് വന്നിരിക്കുന്നതെന്ന് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് ഓരോ ഭാഗങ്ങളും പോകാവുള്ളേ. എന്നിട്ട് നമ്മൾ അവിടെ ഒന്ന് ലോക്കിട്ട് കൊടുത്ത് നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. ഒറ്റ സ്റ്റിച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ നമ്മൾ ചെയ്ത പോലെ ഡബിൾ സ്റ്റിച്ച് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇതുപോലെ ഈ ഒരു ഭാഗവും കിട്ടിയിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് ഒട്ടും ചുളുക്കമില്ലാതെ നല്ല നീറ്റായിട്ടാണ് ഈ ഒരു ഭാഗങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളൊരല്പം ഇതുപോലെ നീട്ടി നിർത്തിയിട്ടില്ലേ, ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒരു ക്രോസ് കട്ട് എടുത്തതിന് ശേഷം അതിനെ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് അതൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
നല്ല നീറ്റായിട്ട് നമ്മൾ ക്രോസ് കട്ട് ചെയ്തെടുക്കണേ, എങ്കിൽ നമുക്കവിടെ ഒട്ടും ചുളുക്കമില്ലാതെ തിരിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്തൊക്കെ ഇട്ടതിന് ശേഷം രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ആ ഒരു നീണ്ടു നിൽക്കുന്ന ഭാഗത്തെ നമ്മളവിടെ ഒന്ന് ഇതുപോലെ സെക്യൂറാക്കി വെച്ച് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ക്രോസ് കട്ടിലാണ് ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് കോളർ കഴിഞ്ഞ് ഇത്രയും ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കുകയും ചെയ്യുവേ, ആ സ്ട്രിപ്പിൻ്റെ ഭാഗമേ അതങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്നത് നമ്മൾ സാധാരണ പോലെ തന്നെയാണ്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഒരു 3.5 ഇഞ്ച്, ഒരു 3.25 3.5 ഇഞ്ച് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോയിന്റ് 2 ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗത്തെ നമ്മളിതുപോലെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് വീണ്ടും ആ പോയിന്റിൽ നിന്ന് വരുന്ന സെൻറ്റർ ഏതാണോ അവിടേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടേക്ക് നമ്മൾ അര ഇഞ്ചും ഇവിടേക്ക് അര ഇഞ്ച് താഴ്ത്തിയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഈ ഭാഗങ്ങളെ നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ സ്ലീവൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചുരുക്ക് വെച്ചോ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഒരു സാധാ സ്ലീവാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി സ്ലീവ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സാധാ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ ചെയ്ത് സൈഡെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു Double collar ഷർട്ടോ അല്ലെങ്കിൽ ടോപ്പെന്നോ ഒക്കെ നമുക്ക് പറയാം, അത് നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തെല്ലാം ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് വാങ്ങിക്കുന്നത് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്ലീവൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വിഡ്ത്തിൽ നമ്മളിതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഷർട്ട് പോലെ തന്നെയുണ്ട്. നമുക്കിത് ടോപ്പായിട്ട് ജീൻസിൻ്റെ ഒക്കെ കൂടെ ഇടാവുന്നതാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബട്ടണും ബട്ടൺ ഹോളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കൈകൊണ്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മളുടെ ചാനലിൽ ഇതിന് മുന്നേ ബട്ടൺ ഹോൾ എങ്ങനെയാണ് നമ്മൾ മെഷീനൊന്നും ഇല്ലാതെ കൈകൊണ്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മളിതെല്ലാം ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുന്നത്. ബട്ടൺ ഹോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ടായിരിക്കണം ചെയ്തെടുക്കേണ്ടത്. അല്ലെ പല പ്രാവശ്യമാകുമ്പോൾ അത് ലൂസായി പോകും. അതുകൊണ്ട് ഒരുപാട് ഹോളൊന്നുമില്ലാതെ നല്ല ടൈറ്റായിട്ട് എടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ആ ഭാഗം ചെയ്തെടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല സീം എലവൻസ് ഒക്കെയുള്ള രീതിയിലാണ് നമ്മളിപ്പം ഇതുപോലെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വണ്ണം വേണമെങ്കിൽ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡുകളിൽ നമ്മൾ സ്ലിറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു 3 ഇഞ്ച് ലെങ്ത് വരുന്ന രീതിയിലാണ് നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനെ ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കണ്ടോ, ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇങ്ങോട്ട് ഓവർലാപ്പ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം ഇത്രയും ഗ്യാപ്പ് ഉള്ള ഭാഗം നമ്മൾ ക്രോസ് കട്ട് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോഴാണ് അത് ഇങ്ങനെ അകത്തേക്ക് പോവുകയും ചെയ്യും, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുവേ. അപ്പോൾ നമുക്ക് ഇതൊരു ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാം, അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.